നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ചിപ്പിമോൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വാരി കൊടുക്കുവാണ് ഇഷിത. ആ സമയത്താണ് അങ്ങോട്ടേക്ക് രാമനാഥൻ കഴിക്കാനായിട്ട് വരുന്നത്. അപ്പോഴേക്കും മഹേഷും കൂടെ അങ്ങോട്ട് വന്നു. അങ്ങനെ അവരിരുന്ന് സംസാരിക്കണ സമയത്ത് മഹേഷ് ചോദിച്ചു, അല്ലച്ചാ അമ്മ എന്തിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാമനാഥൻ പറഞ്ഞു, അമ്മ മുറിക്കാത്തോണ്ടെന്ന് പറയണം. അതെന്ത് പറ്റി? അമ്മയുടെ സ്വഭാവം അറിയാലോ എന്ന് പറയണം. ഇത്തിരി എന്തേലും കിട്ടിയാ മതി, പിന്നെ അമ്മ അതേ തൂങ്ങി അങ്ങോട്ട് പൊയ്ക്കോളൂന്ന് പറയാ. പോരാത്തേന് ഇപ്പം മഞ്ജിമയും കൂടെ ഉണ്ടല്ലോ വിഷം കുത്തി നിറയ്ക്കാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, അച്ഛാ അച്ഛനൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണം. രാമനാഥൻ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല മോളെന്ന് പറയണം. അല്ല ഇപ്പോഴെന്താ അമ്മയുടെ പുതിയ പ്രശ്നം എന്താന്ന് ചോദിക്കുവാണ്. മഹേഷ് ഇത് ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും രാമനാഥൻ പറഞ്ഞു, പുതിയ പ്രശ്നം എന്ന് പറഞ്ഞാല് ഇന്ന് പ്രിയാമണിയും സ്വപ്നവലിയും തമ്മിൽ ചെറുതായിട്ടൊന്ന് കൊമ്പ് കോർത്തെന്ന് പറയാണ്. ഏ കൊമ്പ് കോർക്കാനോ? അതെ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒന്നും രണ്ടും പറഞ്ഞ് ഒരൊടക്കുണ്ടാക്കിന്ന് പറയാണ്. അതിന്റെ പ്രതിഫലനം ഇന്നിവിടെ കണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, അല്ല എന്നിട്ട് എന്തായി? എന്നിട്ട് എന്താവാനായിട്ടാ? പ്രിയാമണിയും വിട്ടുകൊടുത്തില്ല, സ്വപ്നവലിയും വിട്ടുകൊടുത്തില്ല എന്ന് പറയണം. സ്വപ്നവലിക്ക് വല്ലാത്തൊരു നാണക്കേടുണ്ടാക്കിന്ന്. നാണക്കേടോ? അതെ, സ്വപ്നവലിയോട് പ്രിയാമണി പറഞ്ഞു പോലും, ആ നിങ്ങളുടെ മോളെ നോക്കാനാണോ, നിങ്ങളുടെ കൊച്ചുമോളെ നോക്കാനാണോ എന്റെ മോളുടെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കണേ എന്നൊക്കെ ചോദിച്ചെന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ഇഷിതയുടെ മുഖം അങ്ങോട്ട് മാറി. ഇഷിത പറഞ്ഞു, അതിനിപ്പം ഇവിടെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണ, അതെന്റെ കുറ്റം അച്ഛാന്ന് പറയണ. അത് കേട്ടപ്പം രാമനാഥൻ പറഞ്ഞു, ശരിയാ മോളെ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ, അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയണ സമയത്ത് ജയിക്കാൻ വേണ്ടിയിട്ട് പലതും പറഞ്ഞെന്നിരിക്കൂന്ന് പറയണം. നിനക്കറിയാലോ പ്രിയാമണിയുടെ മാഷിന്റെയൊക്കെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു കുഞ്ഞാണ്. അതിപ്പം അവരുടെ കണ്ണിൽ കൂടെ അവർ നോക്കുമ്പോ ശരിയാണ്, ഇത്രയും കാലമായി കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ല ജീവിക്കണേന്ന് അവർക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അവര് നോക്കിക്കഴിയുമ്പത്തേനും ഇപ്പൊ മഹേഷിന്റെ കുട്ടി, അപ്പൊ അവളെ നോക്കാൻ വേണ്ടി മാത്രമാണ് ഇഷിത ഇവിടെ നിൽക്കുന്നേ. അപ്പൊ അതുകൊണ്ട് അവർക്ക് അതിൻ്റെതൊരു വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടാവല്ലോ. പോരാത്തതിന് സ്വപ്നവലിയല്ലേ, സ്വപ്നവലിയുടെ നാക്കിന്റെ കാര്യം അറിയാവുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മഹേഷ് പറഞ്ഞു, ഇനിയിപ്പോ ഇതാകെ പ്രശ്നമായല്ലോ എന്ന് പറയാണ്. എന്ത് ചെയ്യാൻ പറ്റും? പോരാത്തതിനിപ്പൊ മഞ്ജിമയും കൂടെ അറിഞ്ഞിട്ടുണ്ട്. മഞ്ജിമ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പറയേണ്ടവരോടെല്ലാം വിളിച്ചു പറയുകയും ചെയ്യും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ഒരു നാണക്കേട് വേറെ ഇല്ലാതാണെന്ന് പറയണം. ഇത്രയും ദിവസം അത് എല്ലാവരുടെ മുന്നിൽ പറയാതെ ഒളിച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോയി. പക്ഷെ എത്ര ദിവസം ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ? കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാതെ ഇപ്പോഴും രണ്ട് അന്യ വ്യക്തികളെ പോലെ ജീവിക്കണമെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞങ്ങള്. അപ്പോഴേക്കും മാഷ് അപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം മോളെ, ഒരു ജീവിതമുള്ളൂ അറിയാലോ. നിന്റെ മഹേഷിനെ കല്യാണം കഴിഞ്ഞാണ്, നിങ്ങൾ വേണം ജീവിക്കാനായിട്ട്.
ഞങ്ങളെന്തായാലും ജീവിച്ചത്രയും കാലമൊന്നും ജീവിക്കാനായിട്ട് പോകുന്നില്ല. ചിപ്പിമോൾ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു എനിക്കൊരു അനുജനോ അനുജത്തിയോ വേണമെന്നൊക്കെ. പക്ഷെ ആ സമയത്തൊക്കെ ഞങ്ങൾ വിചാരിച്ചോണ്ടിരുന്ന എന്താ, മോൾക്ക് കുഴപ്പമുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് കുട്ടികളുണ്ടാകാത്തതെന്ന്. പക്ഷെ ഇത്രയും വലിയൊരു പ്രശ്നമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തുണ്ടായിരുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇഷിത പറഞ്ഞു, ശരിയാ അച്ഛാ, തെറ്റ് ഞങ്ങളുടെ ഭാഗത്താന്ന് പറയണം, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു പറയണം. രാമനാഥൻ പറഞ്ഞു, ഇനിയും നിനക്ക് ആലോചിച്ച് തീരുമാനിക്കാൻ സമയമുണ്ട്, എന്താന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് രാമനാഥൻ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. പിന്നീട് ഇഷിതയും മഹേഷും കൂടെ കാറിൽ പോകുന്ന സമയത്ത് ഇഷിത മഹേഷിനോട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഇപ്പൊ അതൊരു വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ കാര്യം. മഹേഷ് പറഞ്ഞു, അതിനിപ്പോ എന്താ സംശയിക്കുന്നേ, ഇപ്പൊ കണ്ടില്ലേ അമ്മമാര് തമ്മിൽ വെല്ലുവിളികളും കാര്യങ്ങളുമായി, ഇനിയിപ്പം ചോദ്യങ്ങളാവും പറച്ചിലാവും, ഇനിയിപ്പോ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ മുന്നിൽ നമ്മൾ തലകുനിച്ച് നിൽക്കേണ്ട വരുമെന്ന് പറയണം. ആ സമയത്ത് ഇഷിത പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയണം. മഹേഷ് പറഞ്ഞു, അല്ല നിന്റെ വീട്ടുകാർ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇങ്ങനെയൊക്കെയോ പറയുള്ളൂ. നിന്റെ അമ്മയുടെ സ്ഥാനത്ത് ഇപ്പൊ ആരാണെങ്കിലും ഇങ്ങനെ പറയും. കാരണം എന്താന്ന് വെച്ചാല് അവര് നോക്കി കഴിയുമ്പോ എന്റെ മോളെ നോക്കാൻ വേണ്ടി മാത്രമായിട്ട് നീ നിൽക്കുന്നു, അല്ലാതെ നീ ഒരു കുടുംബജീവിതത്തിലേക്ക് കടന്നിട്ടില്ലെന്ന് അറിയുമ്പോ അവരുടെ പ്രതീക്ഷകളെല്ലാം തകർന്നു പോവില്ലേ. ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് അവരും കാത്തിരിക്കുന്നേ, അത് കിട്ടില്ല എന്ന് അറിഞ്ഞു കഴിയുമ്പോ ആർക്കാളും വിഷമം ഉണ്ടാവുമെന്ന് പറയാണ്. ഇഷിത പറഞ്ഞു, ശരിയാ, പക്ഷേങ്കി ഞാന്. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഇനിയും നമ്മള് ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ മതിയാവുള്ളൂ എന്നൊക്കെ ഇഷിതയോട് മഹേഷ് പറയാണ്. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, ഞാനും അതിനെക്കുറിച്ച് കുറെ ആലോചിച്ചു, എനിക്കും തോന്നുന്നുണ്ട് എന്താണെങ്കിലും നമുക്ക് രണ്ടുപേർക്കും ഇനി ഒരു ജീവിതമില്ല, നമ്മൾ രണ്ടുപേരും ഒന്നിച്ചുള്ളൊരു ജീവിതമുള്ളൂ. ഈ ജീവിതത്തിൽ നമ്മൾ ഒന്നായിട്ട് പോകേണ്ടവരാന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാണ്. മഹേഷ് പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഇനിയിപ്പോ എഗ്രിമെന്റിന്റെ പേരിൽ നമ്മൾ രണ്ടുപേരും അകന്ന് കഴിയേണ്ടവരല്ലെന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് പരസ്പരം ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്. ഈ സമയം മഞ്ജിമ എന്ത് ചെയ്യുവാണ്, കിട്ടിയ അവസരം അങ്ങോട്ട് മുതലാക്കുവാണ്. മഞ്ജിമ നേരെ രചനയെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ രചനയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പത്തിനും രചന ഇറങ്ങി വന്നു. ആ ഇതാരും മഞ്ജിമേച്ചി വരാൻ പറയണം. അങ്ങനെ മഞ്ജിമ അകത്തേക്ക് കയറി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് മഞ്ജിമ പറഞ്ഞു, വിശേഷങ്ങളല്ലേ അവിടെ ഉള്ളെന്ന് പറയാണ്. ഏ എന്താ പ്രത്യേകിച്ച് എന്തേലും ഉണ്ടോന്ന് ചോദിക്കണം. അത് കേട്ടപ്പത്തേനും മഞ്ജിമ പറഞ്ഞു, ഒന്നും പറയണ്ട, ഇഷിതയുടെ മഹേഷിന്റെ വിശേഷങ്ങളാ ഇപ്പം വീട് നിറച്ച് നിറഞ്ഞു നിൽക്കണേന്ന് പറയാണ്. രചന ചോദിച്ചു, ഇഷിതയുടെ മഹേഷിന്റെ വിശേഷങ്ങളോ? അല്ല അപ്പൊ രചന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണം. ആ ഒളിച്ചു വെച്ചോണ്ട് നടക്കുമായിരുന്നു ഇഷിത മഹേഷ് ഇത്രയും കാലം. കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേ വരെ അവര് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ രചന ചോദിച്ചു, അല്ല മഞ്ജുമേച്ചി എന്തായി പറയണെന്ന് ചോദിക്കാ. സത്യമായിട്ടുള്ള കാര്യം പറയണേ, അവരിതിനായിട്ടും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല, ഈയിടെ അതൊക്കെ സത്യങ്ങളൊക്കെ പുറത്തു വന്നേന്ന് പറയാണ്. ശരിക്കും ചിപ്പിമോളെ നോക്കാൻ വേണ്ടി മാത്രമായിട്ടാ ഇഷിത മഹേഷിന്റെ ജീവിതത്തിലേക്ക് വന്നേന്ന് പറയാണ്. ചിപ്പിമോളെ സ്വന്തമാക്കാണ് ഇഷിതയുടെ ലക്ഷ്യം എന്ന് പറയാണ്.
അത് കേട്ടപ്പോ രചന പറഞ്ഞു, അല്ല ഇതൊക്കെ മഞ്ജിമേച്ചിയോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കും. ഈയിടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വന്നതാ, ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക. ഇഷിതയുടെ വീട്ടിലാണെങ്കിൽ ഇത് തന്നെയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രചന പറഞ്ഞു, ആഹാ ഇതൊരു നല്ല കാര്യമുള്ളൂ, അപ്പൊ ഇതാണ് അവർക്കിടയിൽ പുകഞ്ഞു കത്തിക്കൊണ്ടിരുന്ന കാര്യമല്ലേന്ന് ചോദിക്കാണ്. ഈ സമയം മഞ്ജു പറഞ്ഞു, അത് ശരി തന്നെയാ, ഇഷിതേനെയാണെങ്കിൽ ഈ സമയത്ത് അവിടെ നിന്ന് അടിച്ചിറക്കാൻ പറ്റിയ സമയം. ഞാൻ അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കില് അമ്മ ഈ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവള് പറഞ്ഞ ആ എഗ്രിമെന്റ് അങ്ങോട്ട് കീറിക്കളയുന്ന, അവർ തമ്മിലൊരു എഗ്രിമെന്റ് കല്യാണമാണ് നടന്നിരിക്കുന്നത്, അവര് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാനായിട്ടുള്ള വിവാഹമല്ല നടന്നേന്ന് പറയണം. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, ആഹാ ഇതൊരു നല്ല പിടിവള്ളിയാണല്ലോ എന്ന് പറയണം. അതെ, ഇപ്പോഴും ഈ പറഞ്ഞ മഹേഷിനും ഇഷിതയ്ക്കും തമ്മിൽ അവർക്ക് തമ്മിൽ ഇടയിൽ ഒരു ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയണം. രചനയ്ക്ക് സന്തോഷമായി, ഒന്ന് തുള്ളിച്ചാടാനായിട്ട് തോന്നുവാണ്. ഹോ, അപ്പൊ അവൾ ഇത്രയും നാളും തന്റെ മുന്നിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുവായിരുന്നു മഹേഷിന് നല്ല ഭാര്യയാന്നൊക്കെ. അപ്പൊ ഇതായിരുന്നു അതിനകത്തെ കാര്യം. മഞ്ജു പറഞ്ഞു, ഈ സമയത്ത് നല്ല രണ്ടടി കൊടുക്കുവാണെങ്കിൽ എന്താണെങ്കിലും അത് അവർക്ക് ടേൽക്കുന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും രചന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ വഴിക്ക് തന്നെ നീങ്ങാന്ന് പറയണം. പിന്നീട് മഞ്ജു പറഞ്ഞു, അറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്, എനിക്കിപ്പോ അവിടെ ഒരു പിടിച്ചേപ്പില്ലാത്തൊരവസ്ഥയിലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണേന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രചന പറഞ്ഞു, മഞ്ജുമേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അറിയാലോ ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ ഇനിയും വന്ന് പറയുവാണെങ്കിൽ മഞ്ജുമേച്ചിക്ക് അതിനുള്ള പ്രതിഫലമൊക്കെ കിട്ടിയിരിക്കുമെന്ന് പറയണം. മഞ്ജിമയ്ക്ക് അത് മതിയായിരുന്നു. മഞ്ജിമയെ സംബന്ധിച്ചിടത്തോളം പൈസ മാത്രം മതി, വേറെ നോക്കണ്ട, സ്വന്തം കൂടപ്പിറപ്പിന്റെ ജീവിതമോ അതൊന്നും അവർക്ക് വലുതല്ല. പിന്നീട് മഞ്ജു പറഞ്ഞു, എന്റെ കൈലാസേന്റെ കാര്യം അറിയാലോ, കൈലാസേനെ കുടുക്കിയത് ഇവൾ ഒറ്റയൊരുത്തെ ഇഷിത, ഇഷിത കാരണം ആ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് പറയാണ്. എനിക്കറിയാം മഞ്ജുമേച്ചി, എല്ലാത്തിനും കാരണം ഇഷിതയാ, ഇഷിതേനെ അവിടുന്ന് പായിക്കണമെന്ന് പറയാണ്. ഇപ്പൊ രചനയുടെ മനസ്സിൽ ചില ഭൂതികളൊക്കെ വന്ന് കയറിയിട്ടുണ്ട്. ഇഷ ഇഷിത അവിടുന്ന് പോവുകയാണെങ്കിൽ തനിക്ക് തന്റെ മോളുടെ മേലെ അധികാരം കാണിക്കാം, തന്റെ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം, പിന്നെ താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്നൊരു ചിന്ത രചനയുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. അങ്ങനെ എരിപൊരി കയറ്റി കൊടുത്തിട്ട് മഞ്ജിമ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രചന ആകാശിനെ വിളിക്കുകയാണ്. ആകാശിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആകാശിനും സന്തോഷം. ആകാശ് പറഞ്ഞു, ഓഹോ അപ്പൊ ഇതായിരുന്ന കാര്യല്ലേ, രണ്ടുപേരും ഇത്രയും കാലം കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് അന്യ വ്യക്തികളെ പോലെയായിരുന്നു ബെഡ്റൂമില്, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, ഇത് വെച്ച് നമുക്കൊരു കളി കളിക്കാൻ രചന എന്ന് പറയണം. പിന്നീട് ആകാശ് നേരെ മനസ്സിനമ്മേനെ വിളിക്കുകയാണ്. അപ്പൊ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും മനസ്സിനമ്മയ്ക്ക് അറിയത്തില്ല, അവിടെ എന്തോ പുകഞ്ഞു കത്തുന്നുണ്ടെന്ന് അറിയായിരുന്നു. അപ്പൊ ആകാശ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതെന്താണെങ്കിലും താൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പറയാന്നുള്ള കാര്യം. അങ്ങനെ മനസ്സിനമ്മേനെ വിളിച്ചിട്ട് ഇഷിതയുടെ മഹേഷിനും കാര്യങ്ങളൊക്കെ പൊടുപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മനസ്സിനമ്മ ആദ്യം ഒന്ന് ഞെട്ടി. പിന്നീട് മനസ്സിനമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഒന്ന് തുള്ളിച്ചാടാനാ തോന്നിയത്. അവൾക്കിട്ട് കിട്ടിയ നല്ല പണി തന്നെയാ. തന്റെ മോനെ ജീവിതം തകർത്താണ് അവള്. അവൾക്ക് ഒരു കാലത്ത് ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നില്ല. അതെങ്ങനെയാ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചാലേ കുഞ്ഞുണ്ടാകാൻ പോകുന്നുള്ളൂ. ഇത് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ ആഷിതയെ അടിക്കാനായിട്ട് ഒരു വടി കിട്ടിയ സന്തോഷത്തിലാണ് മനസ്സിനിയമ്മ ഫോൺ വെച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുന്നത്. ആ സമയത്ത് അടുക്കളയിൽ തിരക്കിട്ട് ജോലിയിലായിരുന്നു ആഷിത. പിന്നീട് ആഷിതയുടെ അടുത്ത് ചെന്നിട്ട് മനസ്സിനമ്മ പറഞ്ഞു, അപ്പൊ നീ ഇവിടുന്ന് വാലിന് തീ പിടിച്ച പോലെ നിന്റെ വീട്ടിലേക്ക് ഓടിയതിന്റെ കാരണം ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലാവണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആഷിത ചോദിച്ചു, എന്ത് കാര്യം? നീ ഒന്നും കിടന്ന് അറിയത്തില്ല എന്നുള്ള രീതി ഉരുണ്ട് കളിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായിടി, എല്ലാം ഞാൻ അറിഞ്ഞെന്ന് പറയാണ്. ആഷിത ചോദിച്ചു, എന്ത് കാര്യം അറിഞ്ഞെന്നാ? ഹാ, എന്ത് കാര്യമാന്നോ, നിന്റെ അനുജത്തി പിന്നെ ആ മഹേഷും തമ്മിൽ ഇതുവരെയായിട്ടും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടിരുന്ന് രണ്ടുപേരും കൂടെ ഒരു എഗ്രിമെന്റ് വിവാഹമായിരുന്നു, സത്യമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് മറുപടി പറയണമെന്നിടയില്ലാതെ ആഷിത ഞെട്ടിത്തെറിച്ചിരിക്കുക. ആഷിത ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു കാര്യം പുറത്ത് ലീക്കാവുന്നുള്ളത്. പെട്ടെന്ന് ആഷിത പറഞ്ഞു, ഇതൊക്കെ അമ്മയോട് ആരാ പറഞ്ഞു നിൽക്കും, ആരെങ്കിലും ആയിക്കോട്ടെ, കേട്ട കാര്യം സത്യമല്ലെന്ന് ചോദിക്കാം. പക്ഷെ ആ സമയത്ത് ആഷിതയോടെ എതിർക്കുവാണ്. പിന്നെ അതൊക്കെ വെറുതെ അസൂയക്കാര് പറഞ്ഞു വരുത്തുന്ന അങ്ങനെയൊന്നും അല്ലാന്ന് പറയാണ്. പിന്നെ അങ്ങനെയൊന്നും അല്ല പോലും, നിനക്ക് ഇങ്ങനെ എതിർത്ത് പറയാം, പക്ഷെ സത്യാവസ്ഥ എന്താന്ന് ഞാൻ അറിഞ്ഞടി എന്ന് പറയാണ്. നിന്റെ അനുജത്തിക്ക് ഒരിക്കലും ഒരു നല്ല ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു കുഞ്ഞിനെയും കിട്ടാനായിട്ട് പോകുന്നില്ല, അവളിങ്ങനെ നരകിച്ച് ജീവിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷിച്ച് അങ്ങോട്ട് മനസ്സിനെ അങ്ങോട്ട് കയറി പോവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആശയം നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.